പെരിഞ്ഞനം ആർ എം വി എച്ച് S സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയഞ്ച് ടെൻ ബി ബാച്ച് അക്ഷരമുറ്റത്തേക്ക് എന്ന പേരിൽ കുടുംബസംഗമം നടത്തി. സ്കൂൾ അങ്കണത്തിൽ നടന്ന സംഗമം പ്രധാന അധ്യാപിക ബി ബീബ ഉദ്ഘാടനം ചെയ്തു.
കാലെടുത്ത് വെക്കുമ്പോൾ തന്നെ നമ്മളിലുള്ള ആ കുട്ടിത്തം, നമ്മളിവിടെ ഓടി നടന്ന സ്ഥലങ്ങൾ ഏകദേശം ഒരുവിധം മാറ്റങ്ങളൊന്നും ഇവിടെ ഇല്ല. നിങ്ങളിരുന്ന കുറച്ച് ടൈലുകൾ ഇട്ടതുണ്ടെന്നല്ലാതെ ബാക്കിയുള്ള കാര്യങ്ങൾ ഫാനുണ്ട്, ലൈറ്റ് ഉണ്ടെന്ന് നിങ്ങളുടെ ക്ലാസ് റൂമുകളൊക്കെ അതുപോലെ തന്നെ പഴയതുപോലെ തന്നെ ഗൃഹാതുരത്വം നിങ്ങൾക്ക് തരുന്ന ക്ലാസ് റൂമുകൾ തന്നെയാണ് ഇവിടെയുള്ളത്. ഇവിടെ വരുന്ന എല്ലാ കൂട്ടായ്മകളും പറയുന്നത് ഇങ്ങനെ തന്നെയാണ്. പക്ഷെ ഞാൻ ആഗ്രഹിക്കുന്നത് ഇങ്ങനെയല്ല. ഞാൻ ആഗ്രഹിക്കുന്നത് നമ്മളും ഈ ഓടിൽ നിന്നൊക്കെ മാറി കെട്ടിടങ്ങളിലേക്ക് വരണമെന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. എങ്കിലും നല്ല സൗകര്യങ്ങൾ തന്നെയാണ് നമ്മുടെ മാനേജർ നമുക്കിവിടെ ചെയ്ത് കേട്ടോ. നിന്നിരിക്കുന്ന നിങ്ങളിരിക്കുന്ന ഈ റൂം തന്നെ നമുക്കറിയാം, നമ്മൾ മുൻപ് ഇവിടെ കൂടിയിരുന്ന സമയത്ത് ഈ രീതിയിലായിരുന്നില്ല. ഇത് വളരെ ഭംഗിയായിട്ട് തന്നെ നമുക്ക് നമ്മുടെ മാനേജർ നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട്. അതുപോലെ ഒരുപാട് കൂട്ടായ്മകൾ ആദ്യമായിട്ട് ഇവിടെ പറയുകയാണെങ്കിൽ നമുക്ക് വാട്ടർ പ്യൂരിഫയർ തന്ന സമയം രാമനാഥ മാഷ് എച്ചമായ സമയത്താണ് അതിവിടെ കൊണ്ടുവന്നത്. പക്ഷേ അത് ഞങ്ങൾക്ക് പൂർണ്ണമായിട്ടും നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റിയില്ല എന്നുള്ളൊരു ഖേദമുണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് കുട്ടികൾ വെള്ളം കുടിക്കുന്ന കാരണം നമ്മുടെ ഇവിടെ വെള്ളത്തിൻ്റെ കാര്യം അറിയാലോ, മഞ്ഞ കളറിലാണ് വെള്ളം, ധാരാളം എന്താ പറയുക ഡസ്റ്റ് ഇങ്ങനെ അതിലേക്ക് കയറിക്കൊണ്ടേയിരിക്കണം. ഞങ്ങൾ മൂന്നാല് പ്രാവശ്യം അത് ക്ലീൻ ചെയ്തിട്ടും നമുക്കത് വീണ്ടും നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റുന്നില്ല. എങ്കിലും നമ്മൾ ഇപ്രാവശ്യം എന്തായാലും ഈ മാസം മാനേജർ തന്നെ നമുക്ക് വാട്ടർ പ്യൂരിഫയർ വെച്ച് തരാം എന്ന് പറഞ്ഞിട്ടുള്ളത് കൊണ്ടാണ് നമ്മളിപ്പോൾ അതിലേക്ക് ശ്രദ്ധ. കാരണം ഏകദേശം ഒരു പതിനായിരം പന്ത്രണ്ടായിരം രൂപയോളം അത് മിക്കവാറും നേരാക്കാനായിട്ട് വരുന്നുണ്ട്. അപ്പം അതിനേക്കാളും നല്ല കുറച്ചും കൂടി വലുത് നമുക്കവിടെ വെക്കാനുണ്ട്. എങ്കിലും ആദ്യമായിട്ട് കുട്ടികൾക്ക് കുടിവെള്ള സൗകര്യം തന്നത് ഈ ഗ്രൂപ്പാണ്. ആ ഗ്രൂപ്പിനെ നന്ദിയോടുകൂടി ഈ അവസരത്തെ ഞാൻ സ്മരിക്കുകയാണ്.
കൂട്ടായ്മ അംഗവും വാർഡ് മെമ്പറും കൂടിയായ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
ഒക്കെ അഞ്ചാം ക്ലാസ്സിലേക്കാണ് ഈ വിദ്യാലയത്തിൽ എത്തുന്നത്. ആ സമയത്ത് ഇംഗ്ലീഷ് എടുത്തിരുന്നത് നമ്മുടെ ഇന്ദിര ടീച്ചറായിരുന്നു. ടീച്ചർക്ക് ഓർമ്മയുണ്ടോ എന്നറിയില്ല, പക്ഷെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. കാരണം അന്ന് ആ ഭാഗത്തുള്ളതായ ഒരു മണ്ണ് ഉള്ളൊരു ക്ലാസ്സായിരുന്നു. ഇപ്പോഴത്തെ ഭാഷയിൽ പറഞ്ഞാൽ ഞങ്ങളുടെ ക്ലാസ്സിലെ കുട്ടികൾ ഭയങ്കര പഠിപ്പികളായിരുന്നു, അല്ലേ? അങ്ങനെയാ പറയുന്നത് കുട്ടികൾ, ഓ ഭയങ്കര പഠിപ്പിയാ. അന്ന് അതേ മനാഫ് സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു. അപ്പോ ഇംഗ്ലീഷ് ക്ലാസ് ആവുമ്പോൾ ഭയങ്കര പേടിയാ. കാരണം ഇന്നത്തെ പോലെയല്ലേ, നാലാം ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ അന്നൊക്കെ എ ബി സി ഡി പഠിച്ചിട്ടുണ്ടാവും, അത്രേ ഉള്ളൂ അല്ലേ ടീച്ചർ? ടീച്ചർക്ക് അറിയാം അതിൻ്റെ ഒരു ബുദ്ധിമുട്ട്. അക്ഷരങ്ങൾ പഠിച്ചിട്ടേ ഉണ്ടാവുള്ളൂ. ഇന്നത്തെ കാലഘട്ടമാണെങ്കിലോ ഒരു ടെക്സ്റ്റ് ബുക്ക് കൊടുത്തു കഴിഞ്ഞാൽ ആ കുട്ടി അത് മുഴുവനും വായിച്ചിരിക്കണം, അല്ലെങ്കിൽ കുറ്റാർക്ക പഠിപ്പിക്കുന്ന ടീച്ചർക്ക്.
എഴുത്തുകാരി ഇന്ദുലേഖ വാസുകി ഷാജി തൊടുപുഴ മുഖ്യാതിഥിയായി. സ്കൂളിലെ മുൻ പ്രധാനാധ്യാപകരായ ഉണ്ണികൃഷ്ണൻ, രാമനാഥൻ, മുൻ അധ്യാപകരായ ഇന്ദിര, രതി, രജനി, ഫ്രാങ്കോ, കൂട്ടായ്മ മെമ്പർമാരായ മനാഫ് ചൂലുകാരൻ, ശ്രീജിത്ത്, ശരത്ത്, ജബ്ബാർ, ശ്യാം, റാഫി എന്നിവർ സംസാരിച്ചു.
പലരും പല വഴിക്കായി ഈ സ്കൂളിൽ നിന്ന് പടിയിറങ്ങി പോയപ്പോൾ അതിനുശേഷം ഏതാനും ചില വർഷങ്ങളിൽ വർഷങ്ങൾ മാത്രം പാരലൽ കോളേജിലും ട്യൂഷൻ സെന്ററുകളിലും അറിവ് നേടാൻ വേണ്ടി ചെന്നിരുന്നപ്പോഴുള്ള ഒരു സൗഹൃദം പുതുക്കൽ കൊണ്ട് പിന്നീട് ഇങ്ങോട്ട് നമ്മളെ ഈ ഈ നാട്ടിലെ ഇപ്പോഴത്തെ ഒരു ആധുനിക രീതിയല്ലാത്ത ഒരു കാലഘട്ടത്തിൽ നമുക്ക് പിന്നീട് കുറേ വർഷങ്ങൾക്ക് ഞങ്ങൾ ഈ കൂട്ടുകാരുമായി ഒന്നിച്ച് കൂടാനോ നേരിട്ട് കാണാനോ ഒരു മാർഗങ്ങളുണ്ടായിരുന്നില്ല. പിന്നീട് ഏകദേശം ഒരു ഒമ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ ഇങ്ങനെ ഒരുമിച്ച് കൂടാൻ തീരുമാനിക്കുകയും അതിൻ്റെ ഭാഗമായി ആദ്യം തന്നെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ഞങ്ങൾ ഈ കൂട്ടായ്മക്ക് തുടക്കമിട്ടു.
തുടർന്ന് കലാകായിക മേഖലയിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികളെയും മദ്രസ പൊതുപരീക്ഷയിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെയും ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
കണിനീയൻ കലം പിടിച്ചാൽ കണ്ണുകളെന്തിനു വേറെ, എനിക്ക് കണ്ണുകളെന്തിനു വേറെ കാണാനുള്ളത്.
മദീനത്തെ ചിത്രങ്ങൾ കണ്ടു, അതല്ലാതെ ഞാനവിടെ പോയിട്ടില്ല. എല്ലാരും പറയുന്ന പൊന്നാര നബിയൊന്ന്.
സോന പാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമിലെ സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളുടെയും മോഹിപ്പിക്കുന്ന ഡിസൈനുകളുടെ മഹാവൈവിധ്യത്തിലേക്ക് സ്വാഗതം. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആസ്വാദ്യകരമായ ആഭരണ പർച്ചേസിനായി സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളും പ്രത്യേകം പ്രത്യേകം സെക്ഷനുകളിലായി സജ്ജീകരിച്ചിരിക്കുന്നു. Sona Park Gold and Diamonds wedding ഓർണമെന്റ്സുകളുടെ അതിമനോഹരമായ ശ്രേണികൾ, സർട്ടിഫൈഡ് ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, kids jewelleries, campus collections, eighteen carat ആഭരണങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ പതിച്ച സ്വർണം വെള്ളി മോതിരങ്ങൾ നിർമ്മിച്ചു നൽകുന്നു. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്. ബ്രാൻഡഡ് കോസ്മെറ്റിക്സുകളുടെയും ബ്രാൻഡഡ് പെർഫ്യൂമുകളുടെയും ബ്രാൻഡഡ് വാച്ചുകളുടെയും സിൽവർ ആഭരണങ്ങളുടെയും largest collection. Sona Park Gold and Diamonds, near bus stand, Triprayar.